സകല ലോകത്തിന്റെ രാജാവും എൻ്റെ കർത്താവുമായ നമ്മുടെ ദൈവം വാഴ്ത്തപ്പെട്ടവൻ. ആ ധന്യവും നിസ്തുല്യ നാമത്തിൽ വീണ്ടും എല്ലാ ദൈവമക്കൾക്കും ഹൃദ്യമായ സ്നേഹവന്ദനം അറിയിക്കുന്നു. ദൈവത്തിന്റെ മുൻഗണനാക്രമം എന്ന ടൈറ്റിലിൽ Christians Elite ചെയ്യുന്ന ഈ ചെറിയ വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഒരു പക്ഷെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മീയ ജീവിതം കുറെ കൂടെ മെച്ചപ്പെട്ടതാകാൻ, ദൈവസ്നേഹം വർദ്ധിച്ചു വരുവാൻ, കർത്താവിനോടുള്ള അടുപ്പം വർദ്ധിക്കാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായേക്കും എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. അങ്ങനെ ആകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തുടങ്ങാം. ഇതിന്റെ കണ്ടന്റിലേക്ക് തുടങ്ങാം. ദൈവത്തിന്റെ മുൻഗണനാക്രമം. ചിലപ്പോൾ നമ്മൾ ചോദിക്കും, God, what are you doing in heaven? അങ്ങ് അവിടെ എന്തോ ചെയ്യുക? റോബർട്ട് ബ്രൗണിങ് എന്ന് പറയുന്ന ഒരു വലിയ ഇംഗ്ലീഷ് കവി ഉണ്ടായിരുന്നു. He was so great a philosopher. അദ്ദേഹത്തിന്റെ ഒരു കവിതയിൽ അദ്ദേഹം പറഞ്ഞു, God is in his heaven and the world is left with us. ദൈവം തമ്പുരാൻ സ്വർഗത്ത് സുഖമായിട്ട് കഴിയും, വല്ല കുഴപ്പമുണ്ടോ? ചുമ്മാതെ കസേരലിങ്ങനെ ചാരി ഇരുന്നാൽ ഇഷ്ടംപോലെ ദൂതന്മാരുമുണ്ട്. എന്തോ പറഞ്ഞാലും പറഞ്ഞു തീരുകയും ചെയ്യുന്ന ഒരുപോലെ ഒരു ബുദ്ധിമുട്ടുമില്ല. ഈ കഷ്ടതയും സങ്കടവും പ്രശ്നവും പ്രശ്നത്തിൻ്റെ മേൽ പ്രശ്നം, കൂനിന്മേൽ കുരു കിടക്കുന്ന ഈ ലോകം മുഴുവൻ നമ്മുടെ നമുക്കില്ലാത്ത പ്രശ്നങ്ങളില്ല. അത് നമുക്ക് തന്നിരിക്കുക, നിങ്ങളെടുത്തു. യാതൊരു പ്രശ്നവുമില്ലാത്ത സ്വർഗത്തിൽ ദൈവം ഇങ്ങനെ ഒരു കംഫർട്ടബിളായിട്ടിരിക്കുക. അപ്പോൾ ഇത് ദൈവനിഷേധമാണ് ഇതിനകത്ത് ശരിക്കും വരുന്നത്. അത് മനുഷ്യന്റെ മനസ്സിൽ ദൈവത്തെ പറ്റിയുള്ള അകൽച്ചയാണ് ഉണ്ടാക്കുന്നത്. That means here is a God who doesn't care about what happens to his children. തൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്ത് സംഭവിക്കുന്ന കാര്യത്തെപ്പറ്റി യാതൊരു ബോധമില്ലാത്ത ഒരു വ്യക്തിയാണ് ദൈവം എന്ന് തോന്നലേ നമുക്കുണ്ടാകത്തുള്ളൂ. അത് ദൈവത്തെ പറ്റിയുള്ള വളരെ വികലമായ, തെറ്റായ, മോശമായ ഒരു അഭിപ്രായമാണ്. അങ്ങനെ നിങ്ങളുടെ ആരുടെയെങ്കിലും ഹൃദയത്തിൽ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ, God is not an irresponsible father or a careless creator. നിരുത്തരവാദിയായ ഒരു പിതാവോ അല്ലെങ്കിൽ അശ്രദ്ധനായ ഒരു സൃഷ്ടാവോ അല്ല ദൈവം. That is the first thing you must understand. വിശുദ്ധ വേദപുസ്തകത്തിൽ ദൈവത്തെപ്പറ്റി രണ്ട് പിക്ചേഴ്സ് നമുക്ക് കിട്ടുന്നുണ്ട്. ഒന്നാമത്തെ പിക്ചർ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായത്തിലാണ്. അവിടെ ഉയർന്നും പൊങ്ങിയുള്ള സിംഹാസനത്തിൽ ദൈവം ഇരിക്കുക.
ദൈവത്തെ സ്തുതിക്കുന്ന ദൂതന്മാര് ആറാറ് ചിറകുള്ളവര്, രണ്ട് ചിറകുകൊണ്ട് മുഖം മൂടി, രണ്ട് ചിറകുകൊണ്ട് പാദം മൂടി, രണ്ട് ചിറകുകൊണ്ട് പറന്ന് ഓരോ ഒരുത്തനൊരുത്തനോട് തകർത്ത ഇടിമുഴക്കത്തിന്റെ ശബ്ദത്തിൽ, പൊരിവെള്ളത്തിന്റെ ശബ്ദത്തിൽ പറയാണ്, ഖദോഷ് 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 യാഹുവാ സെവ്വ ഒത്ത്. ഖദോഷ് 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 അഡനായി സെവ്വ ഒത്ത് എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? സൈന്യങ്ങളുടെ ദൈവമായ പരിശുദ്ധൻ, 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 ദൈവമേ നീ പരിശുദ്ധനാകുന്നു. ഈ പുള്ളി പറഞ്ഞില്ലേ അറിയത്തില്ല. അടുത്ത പുള്ളി പറഞ്ഞു, ബലവാനേ നീ പരിശുദ്ധനാകുന്നു. സർട്ടിഫിക്കറ്റ് മേടിച്ചു. മൂന്നാമത്തെ പുള്ളി, മരണമില്ലാത്തവനേ നീ പരിശുദ്ധനാകുന്നു. അവിടെ സർട്ടിഫിക്കറ്റ് കൊടുത്തു. ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്തു, ഞങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന പരിശുദ്ധനാകുന്നു. നമ്മൾക്ക് ഈ വാക്കിന്റെ ഒന്നും അർത്ഥം അറിയില്ല, നമുക്കറിയാനുള്ള താല്പര്യമില്ല. എന്താ ഈ പരിശുദ്ധ പരിശുദ്ധ മൂന്ന് പ്രാവശ്യം പറഞ്ഞു? അപ്പൊ തിയോളോജൻ വന്നു. അത് പിതാവായ ദൈവം പരിശുദ്ധനാണ്, പുത്രനായ ദൈവം പരിശുദ്ധനാണ്, പരിശുദ്ധാത്മാവ് ദൈവം പരിശുദ്ധനാണ് എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞിരിക്കുന്നു. നമ്മൾ സാറ്റിപ്പാറ്റിയായി. അങ്ങനെയല്ല ഇതിന്റെ അർത്ഥം. അതിന്റെ അർത്ഥം God of hosts is holier than the holiest of holiness. മനസ്സിലായോ? പരിശുദ്ധൻ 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 മൂന്ന് പറഞ്ഞ അർത്ഥം അതിപരിശുദ്ധം എന്ന് പറയുമ്പോൾ നമ്മൾക്ക് എത്രയും മനസ്സിലാക്കാം, അതിനേക്കാൾ പരിശുദ്ധനായ ആണ് സൈന്യങ്ങളുടെ ദൈവം എന്നാണ് ഇതിനർത്ഥം. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് അതിപരിശുദ്ധമായതിനേക്കാൾ പരിശുദ്ധമാകുന്നു. Holier than the holiest of holiness. പരിശുദ്ധി എന്ന വാക്കിന് എന്ത് അർത്ഥമാത്രം അർത്ഥമുണ്ടാകും? അതിനും അപ്പുറത്ത് പരിശുദ്ധനാണ് സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ്. ഇത്തരം പറഞ്ഞ പിന്നെ പൊങ്ങാൻ ഇതി കൂടുതൽ എന്തോ വേണം? അപ്പൊ ആരെങ്കിലും എന്റെ മുഖത്ത് നോക്കിയിട്ട് എന്നോട് പറയാണ്, ബാബുവിനെ കണ്ടിട്ട് ഒരു സിനിമാ നടന്റെ ലുക്കൊക്കെ ഉണ്ടല്ലോ, ഓ കൊള്ളാം, നല്ല സ്മാർട്ടായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ കൊള്ളാം, എന്റെ തലയിൽ നിന്ന് മേളിൽ സീലിങ്ങിലിരിക്കും. ആലോചിച്ച് നോക്കി, ഇവിടെ ഇത്രയും പേര് ഭയങ്കര ആർക്കുക. നമ്മുടെ നാട്ടിലെ ഒരു രാഷ്ട്രീയക്കാരനാണെങ്കിൽ വിളിയടാ, പിന്നെ ഞാൻ അത്ര പരിശുദ്ധനായിരിക്കും, നീ വിളിച്ചില്ലേ പിന്നെ എന്നെ വിളിക്കടാ വിളിക്കടാ ആർത്ത് വിളിക്കടാ. അതിൽ ഏറ്റവും കൂടുതൽ ശബ്ദത്തിൽ വിളിക്കുന്നതിന് നോക്കും, അവന് വേണ്ടി അടുത്ത പ്രാവശ്യം പ്രൊമോഷൻ കൊടുക്കാൻ. പക്ഷേ സിംഹാസനത്തിലിരിക്കുന്ന ഇത് മൈൻഡ് ചെയ്യുന്നില്ല. It doesn't mean mind. വേറെ എന്തോ നോക്കിയിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒരു നെടുവീർപ്പുണ്ട്. നെടുവീർപ്പിന്റെ ഇടയ്ക്കൊരു ശബ്ദം കേൾക്കാം. Now who shall I send? Who shall go for me? അനന്തരം ഞാൻ ആരെ അയക്കേണ്ടു? ആർ നമുക്ക് വേണ്ടി പോകും? ഇതിനു വേണ്ടി തൻ്റെ കരങ്ങൾ കൊണ്ട് സൃഷ്ടിച്ച് മെനഞ്ഞെടുത്ത തൻ്റെ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു പോയി. ഈ അപ്പനെ സഹിക്കാൻ കഴിയത്തില്ല. ഞാൻ ആരെ അയക്കും? ആർ നമുക്ക് വേണ്ടി പോകും? നഷ്ടപ്പെട്ടു പോയ മനുഷ്യന് വേണ്ടി ചങ്ക് തകരുന്ന ഒരു അപ്പനാണ് നമ്മുടെ സ്വർഗത്തിലെ അപ്പച്ചൻ. ഇതാ പഴയ നിയമത്തിൽ നമുക്ക് കാണുന്ന ഒരേ ഒരു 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 കാരിക്കേച്ചർ ദൈവത്തിന്റെ. ഇനി നമ്മൾ വിശുദ്ധ പുതിയ നിയമത്തിൽ വരുമ്പോൾ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ ഒരു മുടിയൻ പുത്രൻ നമ്മൾ പറയുന്നല്ലോ. ശരിക്കും മുടിയനല്ല കേട്ടോ, നമുക്കങ്ങനെ തോന്നും. ഇവൻ വീട് വിട്ടു പോയി. അവൻ പോയ പോട്ടെ, ഒരുത്തനോടുണ്ടല്ലോ, പൈസ കുറേ അടിച്ചു മാറ്റിക്കോട്ടെ, അതിന് നമുക്ക് ഏതെങ്കിലും ഉണ്ടാക്കാം. ഈ പണത്തിനെ പറ്റിയോ ഇവിടെ ഒരുത്തനുള്ളതിനെ പറ്റിയോ ഇതൊന്നും ഈ അപ്പന് ചിന്തയില്ല. അവൻ ഇങ്ങനെ ഒറ്റ ഇരിപ്പാണ്. എന്താ, അവൻ തിരിച്ചു വരാൻ വല്ല സാധ്യതയുണ്ടോ? അവനെ ദൂരെ നിന്ന് കാണുകയും ഒരൊറ്റ ഓട്ടമായി ഇറങ്ങി. നീ എവിടെ പോയടാ? എടാ കാശ് വല്ലതും ബാക്കി കൊണ്ടുവന്നിട്ടുണ്ടോ? എത്ര രൂപ ബാക്കിയുണ്ടടാ? നീ എന്തിനാടാ വന്നത്? മര്യാദയ്ക്ക് ജീവിക്കാമോടാ? അവൻ കൺഫെഷന് തയ്യാറായി വരുന്നത്. പിതാവിന് കൺഫെഷൻ പോലും കേൾക്കണ്ട, കൺഫെഷൻ പോലും കേൾക്കണ്ട. കണക്കുകൾ ചോദിക്കുന്നില്ല. നീ നഷ്ടപ്പെടുത്തിയ രൂപ എന്ത് ചെയ്യണം ചോദിക്കുന്നില്ല. ഒന്ന് മാത്രമാ, ഒറ്റപ്പിടുത്തം കെട്ടിയ പിടിച്ചു. ഞാൻ ചിന്തിക്കുന്ന ബോൺ ബ്രേക്കിംഗ് എംബ്രേസ്, ഒറ്റപ്പിടുത്തം പിടിച്ചു. ഇതാണ് വിശുദ്ധ പുതിയ നമുക്ക് തരുന്ന ദൈവത്തെ പറ്റിയുള്ള ഒരു വർണ്ണന, ഒരു കാരിക്കേച്ചർ. ഇനി നമ്മൾക്ക് ഈ രണ്ട് കാറ്റഗറിയിലും പെടുന്നവരായിരിക്കത്തില്ല നമ്മൾ. പഴയത്തിലെ കാറ്റഗറി മാൻകൈൻഡ് ആസ് എ ഹോളാണ്. ഇവിടെ പറഞ്ഞത് വഴിതെറ്റി പോയിട്ട് തിരിച്ചു വന്നതിനാണ്. ഇനി നമ്മളെടുത്താലോ, കുഞ്ഞാടിന്റെ ചോരയുടെ വില, ദൈവപുത്രന്റെ ചോര കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയവർ, അവർ കഷ്ടപ്പെടുമ്പോ, അവർ ഭാരപ്പെടുമ്പോ, തകരുമ്പോ ദൈവം എന്തോ ചെയ്യുക?
അപ്പോൾ അവർ പലപ്പോഴും ചിന്ത, ദൈവത്തിനൊന്നും അറിയണ്ടല്ലോ, അവിടെ പട്ടിണിയില്ല, പരിവട്ടമില്ല, പിള്ളേരെ പഠിപ്പിക്കേണ്ട, ഭാര്യയെ മരുന്ന് മേടിക്കേണ്ട, വീട് പിന്നെ പണിയണ്ട, കാറ് നന്നാക്കണ്ട, വസ്തു നോക്കണ്ട, കടക്കാരനെ കടം വീട്ടണ്ട, റേഷൻ മേടിക്കണ്ട, അവിടെ യാതൊരു പ്രോബ്ലം ഇല്ല, അല്ലേ? അവിടെ യാതൊരു പ്രോബ്ലം ഇല്ല, നമ്മൾ സുഖമായിട്ട് കഴിയാം. പ്രോബ്ലം എല്ലാം നമുക്കാണല്ലോ. ഇനി എന്നാപ്പാ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചൊരു വശക്കേട് വന്നു, ഇനി എന്നാപ്പാ എൻ്റെ കാര്യം നടക്കുന്നത്? അങ്ങനെ ഇങ്ങനെ ഭാരപ്പെട്ട ഒരു ദിവസം പള്ളിയിൽ പോയി. നല്ല കാര്യമാണ്. അവിടെ ചെന്നപ്പം മറ്റുള്ളവരെ നോക്കിടുമ്പോൾ നോക്കുകന്നെയും, മറ്റുള്ളവരുടെ കാര്യമൊക്കെ എടുക്കുമ്പോൾ എൻ്റെ കാര്യം കൂടെ എടുക്കണമെന്ന് പള്ളി പ്രാർത്ഥിക്കുക. മറ്റുള്ളവരുടെ കാര്യം ഇപ്പോൾ എടുക്കുന്നില്ലെങ്കിലോ? എടാ, മറ്റുള്ളവരുടെ കാര്യം ഇപ്പോൾ എടുക്കുന്നില്ല, അതിൻ്റെ അർത്ഥം എന്നാ? അവരുടെ എല്ലാം കാര്യം നോക്കിയിട്ട് നിന്റെ കാര്യം നോക്കിയാൽ മതി എന്നാണോ? അങ്ങനെയാണോ അതിനർത്ഥം? അങ്ങനെയാണോ അതിനർത്ഥം? അങ്ങനെ ദൈവത്തെയാണോ നീ കാണുന്നത്? ഒരു കാര്യം ചെയ്യാം. ആദ്യം നമുക്ക് നമ്മുടെ ഇതേ ചിന്ത മനസ്സിൽ കൊണ്ടുനടന്ന് വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽ മക്കളാണ്. ഒരു പർട്ടിക്കുലർ പീരീഡ് അവരുടെ ലൈഫിൽ തകർന്ന് തരിപ്പണമായി. അപ്പോൾ അവരെല്ലാം കൂടെ കൂടി ആലോചിച്ചൊരു തീരുമാനത്തിലെത്തി. എന്താ തീരുമാനത്തിൽ? ദൈവം നമ്മളെ കൈവിട്ട് കഴിഞ്ഞു, നമ്മുടെ കാര്യത്തിൽ യാതൊരു ശ്രദ്ധയുമില്ല. കാരണം എന്താ? ദൈവത്തിന് വേറെ പണിയുണ്ടെന്നേ. ദൈവത്തിന് വേറെ എന്തെല്ലാം പണിയായിരിക്കുന്നേ. അപ്പം നമ്മുടെ കാര്യം നോക്കാൻ എന്താ പണി? ഇത് ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഭയങ്കര ഒരു വിഷമമായിപ്പോയി ഇവരിങ്ങനെ പറഞ്ഞത്. ദൈവം അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാം, എനിക്ക് പണിയുണ്ടോ ഇല്ലെന്നുള്ളത് ഞാൻ ഇവരോട് പറയാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾക്ക് തിരിയാം എന്ന് തീരുമാനിച്ച് തൻ്റെ പ്രവാചകനായ യെശയ്യാവിനെ വിളിച്ചു. എന്നിട്ട് 40-ാം അധ്യായത്തിൽ അതിൻ്റെ 25 മുതലുള്ള വാക്യങ്ങൾ പറയാണ്, നിങ്ങൾ കണ്ണ് മേലോട്ടുയർത്തി നോക്കുവീൻ, ഇവയെ സൃഷ്ടിച്ചതാർ? എണ്ണമറ്റ നക്ഷത്ര സമൂഹങ്ങൾ ഇന്നുവരെ മനുഷ്യൻ എണ്ണി തീർത്തില്ല, കമ്പ്യൂട്ടർ ഇന്നുവരെ എഴുതി തീർത്തിട്ടില്ല. അത്രയും നക്ഷത്രങ്ങളെ സൃഷ്ടിച്ചത് ആരാണ്? അവൻ അവരുടെ സൈന്യത്തെ സംഖ്യാക്രമത്തിൽ പുറപ്പെടുവിക്കുകയും അവയെല്ലാം പേർ ചൊല്ലി വിളിക്കുകയും ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ഗ്രഹങ്ങളും ഇങ്ങനെ അതിൻ്റെ ഓർബിറ്റിൽ കൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ടൈമിന് വ്യത്യാസം ഉണ്ടാകാനൊക്കത്തില്ല, സ്പീഡിന് വ്യത്യാസം ഉണ്ടാകാനൊക്കത്തില്ല, മൊബിലിറ്റിക്ക് വ്യത്യാസം ഉണ്ടാകാനൊക്കത്തില്ല. ഒരെണ്ണം ഒരു മൈക്രോ ഇഞ്ച് മാറിപ്പോയെങ്കിൽ പിന്നെ പ്രപഞ്ചം മുഴുവൻ തകരുക.
അങ്ങനെ ഈ പ്രപഞ്ചത്തെ ചലിപ്പിക്കുന്ന, മൊബിലൈസ് ചെയ്യുന്ന ഒരു വലിയ ആളാണ് നമ്മുടെ ദൈവം. എന്തോ അവനവരെ സംഖ്യയെ അവനവയെ സംഖ്യാക്രമത്തിൽ പുറപ്പെടുവിക്കുകയും ഓരോന്നിനെയും പേര് ചൊല്ലി വിളിക്കുക. എത്ര നക്ഷത്രം ആലോചിക്കാമോ? അത്രേ എണ്ണത്തെ അതിന്റെ ഓർബിറ്റിൽ, ഭ്രമണപഥത്തിൽ സഞ്ചരിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ വാച്ച് ചെയ്ത് ദൈവം എന്തെങ്കിലും പ്രോബ്ലം എവിടെയെങ്കിലും ഉണ്ടാവുമെന്ന് അവനെ അപ്പം സംഖ്യാത്തിൽ പുറപ്പെടുവിക്കുകയും അവയെല്ലാം പേർ ചൊല്ലി വിളിക്കുകയും ചെയ്യുന്നു. അവന്റെ വീര്യമഹാത്മ്യ നിമിത്തവും ശക്തിയുടെ ആധിക്യ നിമിത്തവും അവയിലൊന്നും കുറഞ്ഞു പോകുന്നില്ല. എന്താ ഈ യൂണിവേഴ്സിന് ഒരു പ്രോബ്ലം ഉണ്ടാകാൻ പോകുന്നത്? ദൈവത്തിന്റെ വീര്യമഹാത്മ്യ നിമിത്തം, ശക്തിയുടെ ആധിക്യ നിമിത്തം അവയിലൊന്നും കുറഞ്ഞു പോകുന്നില്ല. അതാ ദൈവം. അത് ശരി. അപ്പം ബിസിയാണല്ലയോ, ഭയങ്കര തിരക്കാ, അതുകൊണ്ടാണ് എന്റെ കാര്യം നോക്കാത്തത്. അപ്പം മറ്റു പാട്ടുകാരൻ ശരിയാ, മറ്റുള്ളവരെ നോക്കിയിടുമ്പോൾ നോക്കുകന്നെയും. ഞാൻ ഒന്നും പറയുന്നില്ല. അടുത്തത്, എന്നാൽ എന്റെ വഴി യഹോവയ്ക്ക് മറഞ്ഞിരിക്കുന്നു, എന്റെ ന്യായം എന്റെ ദൈവം കാണാതെ പോകുന്നുവെന്ന് യാക്കോബേ നീ പറയുകയും ഇസ്രായേലേ നീ സംസാരിക്കുകയും ചെയ്തെന്താ? നിന്റെ വഴി എനിക്ക് കാണത്തില്ലെന്നോ? നിന്റെ ന്യായം ഞാൻ നടത്തി തരത്തില്ലെന്നോ? യാക്കോബേ നീ എന്താ ഇങ്ങനെ പറയുന്നത്? ഇസ്രായേലേ നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? എന്താ യാക്കോബ് ഇസ്രായേൽ എന്ന് രണ്ടുപേര് പറഞ്ഞറിയാമോ? യാക്കോബ് എന്നുള്ളത് അൺകൺവേർട്ടഡ് ഓർ അൺറിഡീംഡ് സ്റ്റേറ്റ്, ഇസ്രായേൽ എന്ന് റിഡീംഡ് കൺവേർട്ടഡ് സ്റ്റേറ്റാണ്. ഈ രണ്ട് കൂട്ടരോടും പറയുകയാണ്, നിങ്ങളെന്താ പറയുന്നത്? നിങ്ങളുടെ ന്യായം എനിക്ക് മറഞ്ഞിരിക്കുന്നു, നിങ്ങളുടെ കാര്യം ഞാൻ നോക്കത്തില്ലെന്നോ? നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ കഴിയുന്നത്? നിനക്കറിഞ്ഞുകൂടായോ? നീ കേട്ടിട്ടില്ലയോ? യഹോവ നിത്യദൈവം, ഭൂമിയുടെ അറുതികളെ സൃഷ്ടിച്ചവനാ. അവിടുന്ന് ക്ഷീണിക്കുന്നില്ല, തളർന്നു പോകുന്നില്ല, അങ്ങയുടെ ബുദ്ധി അപ്രമേയമാണ്. അടുത്തത് താൻ എന്താ ചെയ്യുന്നത്? ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു, ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിച്ചു കൊടുക്കും. ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിച്ചു കൊടുക്കും. എന്റെ സാക്ഷി നിങ്ങളോട് പറഞ്ഞല്ലേ, ഒരിക്കലും ഈ കട്ടിലിൽ എഴുന്നേക്കത്തില്ല, ഇയാളുടെ നാക്കുകൊണ്ടൊരു വാക്കിനി പുറത്തു വരത്തില്ലെന്ന് സ്പീച്ച് ആൻഡ് തെറാപ്പിസ്റ്റുകാർ എഴുതി തള്ളിയതാ. നിങ്ങളോട് നീ സംസാരിക്കുന്ന എന്നെ 2018, 2018.
എന്നിട്ടോ ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിച്ചു കൊടുക്കും. ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാർ വിടറി വീഴും. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. എന്നിട്ട് എന്താ ചെയ്യും? കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും, തളർന്നു പോകാതെ ഓടും, ക്ഷീണിച്ചു പോകാതെ നടക്കും. ബലമില്ലാത്തവനോട് ദൈവം പറയാ, ക്ഷീണിച്ചിരുന്നവനോട് പറയുക, ക്ഷീണിച്ചിരിക്കുന്നവന് ഞാൻ ശക്തി നൽകും, ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിച്ചു കൊടുക്കും, വർദ്ധിപ്പിച്ചു കൊടുക്കും. ഇനി അടുത്തൊരു ചോദ്യമുണ്ട്. പക്ഷെ ഭയങ്കര തിരക്കല്ലയോ? ഇല്ലയോ? കോടാനുകോടി നക്ഷത്രങ്ങളെ ചലിപ്പിക്കണ്ടായോ? ഇതിന്റെ വല്ലതും ഭ്രമണപഥത്തിൽ കുഴപ്പമുണ്ടോ അറിയണ്ടായോ? അതിന്റെയൊക്കെ തിരക്കിനിടയിൽ എന്റെ കാര്യം എപ്പോഴാണ് നോക്കുന്നത്? ഈ ചെയ്യാന്നൊക്കെ പറഞ്ഞു, ബലമില്ല, ബലം വർദ്ധിപ്പിച്ചു തീർക്കാന്നൊക്കെ പറഞ്ഞു, ശരിയാ. പക്ഷെ എപ്പോഴാണ് എവിടെ സമയമിരിക്കുന്നു? തിരക്കല്ലയോ? അതൊരു ഗംഭീര ചോദ്യമാണ്, അതൊരു ഗംഭീര ചോദ്യമാണ്. ആ ചോദ്യത്തിന് മറുപടി കിട്ടണമെങ്കിൽ നമ്മൾ 147-ാം സങ്കീർത്തനത്തിൽ വരണം. 147-ാം സങ്കീർത്തനത്തിൽ അതിന്റെ 4-ാമത്തെ വാക്യത്തിൽ അവൻ നക്ഷത്രങ്ങളുടെ എണ്ണം നോക്കുന്നു, അവയ്ക്കൊക്കെയും പേർ വിളിക്കുന്നു. ഇതേ കാര്യമാണ്. നക്ഷത്രങ്ങളുടെ എണ്ണം നോക്കിയിട്ട് അതിന് എല്ലാ നക്ഷത്രത്തിനും പേരിട്ടിരിക്കുക, സംഖ്യാക്രമത്തിൽ പുറപ്പെടുവിക്കുക. തന്റെ വീര്യമാഹാത്മ്യ നിമിത്തം, ശക്തിയുടെ ആധിക്യ നിമിത്തം അതിൽ ഒരെണ്ണത്തിന് പോലും ഒരു കുറവ് സംഭവിക്കത്തില്ല. തിരക്കാ. അത് നാലാമത്തെ വാക്യം, അത് നാലാമത്തെ വാക്യം. ഇനി നമുക്ക്, നിങ്ങൾക്ക് തിരക്കൊന്നും അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല ഞാൻ ഈ ഹീബ്രു ഒക്കെ പറയുമെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടമില്ലെന്ന് പറഞ്ഞ എനിക്ക് ഹീബ്രു പറയാതിരിക്കാൻ ഒക്കുമോ? കാര്യം കർത്താവ് തന്റെ തിരുവായ് കൊണ്ട് അരുളി ചെയ്ത ആ സെൻറ്റൻസ് എന്ന് പറയുമ്പോഴേ അത് എനർജിയായിട്ട് മാറുകയല്ലേ? ഒരു നാലാമത്തെ സെൻറ്റൻസ് വാചകത്തിൽ നക്ഷത്രങ്ങളുടെ എണ്ണം നോക്കുന്നു. അതിന് മുമ്പ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അതിനു മുമ്പ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് മൂന്നാമത്തെ വാക്യം നോക്കണം. മൂന്നാമത്തെ വാക്യത്തിൽ പറയുക, ഹ റോപ്പേ നിഷ്ബുറൈ ലെബ് ഉ മെഹാബസ്. ഹ റോപ്പേ സൗഖ്യമാക്കുന്നു. ആരെ സൗഖ്യമാക്കുന്നു? മനം തകർന്നവരെ സൗഖ്യമാക്കുന്നു.
അപ്പൊ ആദ്യം ചെയ്യേണ്ടതെന്നറിയാമോ? ആദ്യം ദൈവത്തിന്റെ ഡ്യൂട്ടി ആരംഭിക്കുക. ആദ്യം ചെയ്യേണ്ടത് മനം തകർന്നവരെ സൗഖ്യമാക്കണം. അത് കുറെ കൂടെ അങ്ങോട്ട് എക്സ്പ്ലെയിൻ ചെയ്യാണ് അതിന്റെ ഹീബ്രുവിലെ ഹറോഫേ സൗഖ്യമാക്കുന്നു. ആരെ? ലിസ്ബറൂലബ് എന്ന് പറഞ്ഞാൽ, ലിസ്ബറു എന്ന് പറഞ്ഞാൽ ഇനി കൂട്ടിക്കെട്ടാൻ കഴിയാത്ത രീതിയിൽ തകർന്നു പോയ അവസ്ഥ. ഹല്ലേലൂയ. മിസസ് ഗാന്ധിയുടെ ശരീരം ജീവൻ ഇച്ചിരി ബാക്കിയുണ്ട്. എയിംസിൽ കൊണ്ടുചെല്ലുമ്പോൾ വെടിയുണ്ടകളേറി തകർത്ത് എത്രയോ കഷണങ്ങളാക്കി കിട്ടിക്കൊണ്ട് വൈദ്യശാസ്ത്രം പറഞ്ഞ് കൂട്ടിക്കെട്ടാൻ കഴിയത്തില്ല. യെസ്, കൂട്ടിക്കെട്ടാൻ കഴിയത്തില്ല. അതുപോലെ തകർന്നുപോയി, കഴിയത്തില്ല. പക്ഷേ ചോര കൊണ്ട് വിലയ്ക്ക് വാങ്ങിയ നിന്റെ സൃഷ്ടാവിന് നിന്നോട് കാര്യം പറയാനുണ്ട്. എന്താ പറയാനുള്ളത്? ഇനി കൂട്ടിച്ചേർക്കാൻ പറ്റത്തില്ല, തിരികെ ബന്ധപ്പെടുത്താൻ കഴിയത്തില്ല, റീകണക്ട് ചെയ്യാൻ കഴിയത്തില്ല, പുനഃസ്ഥാപിക്കാൻ കഴിയത്തില്ല, പഴയ അവസ്ഥയിൽ തിരിച്ചു കൊണ്ടുവരാൻ കഴിയത്തില്ല. ഇനി അത് അങ്ങനെ അങ്ങ് പോകത്തേ ഉള്ളൂ എന്ന് ലോകവും വൈദ്യശാസ്ത്രവും മിടുക്കന്മാരും എഴുതിത്തള്ളിയ വിഷയങ്ങൾ. ഇന്ന് രാത്രി പഴയ പാട്ടുകാരൻ്റെ പാട്ട് പാടി, വയ്ക്കുക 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 നിൻ ഭാരം അവൻ പാദത്തിൽ. സംശയം കൂടാതെ വിശ്വസിക്കുമെങ്കിൽ നിശ്ചയം സ്വതന്ത്രനാക്കും നിന്നെയും. എപ്പോഴാ എപ്പോഴാ എപ്പോഴാ? ഒരു ചോദ്യമാ, എപ്പോഴാ? യസ്രാ എലോഹീം ലിഫ്നോത്ത് ബോഖർ എന്നാണ്. യഹോവ അധികാലത്ത് അതിനെ സന്ദർശിക്കുമെന്ന് 46-ാം സങ്കീർത്തനത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്റെ ഹീബ്രു ഞാൻ പറഞ്ഞത് യസ്രാ എലോഹീം ലിഫ്നോത്ത് ബോഖർ. സൂര്യൻ കിഴക്കുദിക്കുന്നതിന് മുൻപ്, ലിപ്നോത്ത് ബോഖർ, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് നിന്റെ പ്രശ്നത്തിന്റെ പരിഹാരം ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും ആ രാത്രി മുഴുവൻ ആ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി പിടിച്ചു നിൽക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. പലപ്പോഴും എന്റെ സാക്ഷി പറയുമ്പോഴേക്ക് എനിക്ക് വലിയ ജീവിതാനുഭവങ്ങളുള്ള ആളല്ലല്ലോ, എന്റെ ഗ്രാൻഡ് ഫാദറുടെ ജീവിതാനുഭവങ്ങളാണ് പറയാറുള്ളത്.
വളരെ ദാരിദ്ര്യാവസ്ഥയിൽ കർത്താവിനെ സേവിക്കാൻ ഇറങ്ങിത്തിരിച്ചത്. Means he made himself poor എന്നാണ്. വസ്തുവെല്ലാം അനിയന്മാർ കൊടുത്തു. അന്നും മനുഷ്യരുടെ പരിപാടി ഈ ഫോറിൻ മണിയൊന്നുമില്ലല്ലോ, പുരാരത്തിലെ വരുമാനമല്ലേ ഉള്ളൂ. അതെല്ലാം അനിയന്മാർ കൊടുത്തു. താൻ സുവിശേഷ വേലയ്ക്ക് ഇറങ്ങി. വീട്ടിൽ വലിയ വരുമാനമൊന്നുമില്ല, മിക്കവാറും പട്ടിണിയാണ്. എൻ്റെ അമ്മ കുഞ്ഞ. ഒരു ദിവസം അപ്പച്ചനോട് പറഞ്ഞു, അപ്പച്ചൻ ഞാൻ ഇനി സ്കൂളിൽ പോകുന്നില്ല. എന്താന്ന് ചോദിച്ചു. ആകെ ഒരു ഉടുപ്പേ ഉള്ളൂ, അത് കീറി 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 തുന്നി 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 ഇനി തുന്നാൻ ബാക്കിയില്ല, എനിക്ക് ഇനി പോകാൻ വയ്യുന്നുണ്ട്. രാവിലെ അപ്പച്ചൻ പറയും, നമുക്കൊരു കാര്യം ചെയ്യാം മക്കളെ, നമുക്ക് സ്വർഗത്തിലെ അപ്പച്ചന് ഒരു കമ്പി അടിക്കാം. സ്വർഗത്തിലെ അപ്പച്ചന് കമ്പി അടിക്കാമെന്ന്. അപ്പച്ചനൊരു ചെറിയ പ്രാർത്ഥനാ മുറിയുണ്ട്. രണ്ടുപേരും അവിടെ കയറി. എൻ്റെ ഗ്രാൻഡ് ഫാദർ മുട്ട നിൽക്കുക. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന നമുക്ക് കേൾക്കാനൊക്കത്തില്ല. കണ്ണുനീരൊഴുകുന്ന കാണാം, ചുണ്ടനങ്ങുന്ന കാണാം, അത്രേ ഉള്ളൂ. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടാണ് എനിക്ക് 21 വയസ്സ് വരെ ഞാൻ കഴിഞ്ഞത്. ഒരു ബെഡേ കിടന്നാണ് കിടന്നത്. അന്നൊക്കെ ഒരു കട്ടിൽ രണ്ടുപേർ കിടക്കുമല്ലോ. പ്രാർത്ഥിക്കുന്ന കണ്ടിട്ടേ ഉള്ളൂ, കേട്ടിട്ടില്ല. നെടുവീർപ്പുകളാ. സ്വർഗത്തിലെ അപ്പച്ചന് കമ്പി അടിക്കാമെന്ന് പറഞ്ഞു. കുറെ കഴിഞ്ഞപ്പോൾ അമ്മ ഉറങ്ങിപ്പോയി. നേരം വെളുക്കുമ്പോഴും എൻ്റെ ഗ്രാൻഡ് ഫാദർ അങ്ങനെ നിൽക്കുക, ആ മുട്ട നിൽക്കുക, ഒറ്റ മുട്ട നിൽപ്പ. പക്ഷെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പായി അന്നൊക്കെ ഈ പിന്നെ ടെലിഗ്രാം മണി ഓർഡറുള്ള കാലം. മണി ഓർഡർ ടെലിഗ്രാം വഴി അയക്കുന്നത്. ടെലിഗ്രാം മണി ഓർഡർ ഓഫീസിൽ നിന്ന് ഒരു പോസ്റ്റ് ടെലിഗ്രാം ഓഫീസർ വന്നിട്ട് താഴെ നിന്ന് വിളിച്ചു, ഉപദേശി പെട്ടെന്ന് വാ, ഉപദേശിക്കൊരു മണി ഓർഡറുണ്ട്. എന്താ സംഭവിച്ചെന്നറിയാമോ? കൊച്ചിയിൽ ചാക്കോ മാസ്റ്റർ എന്നൊരു ഒരാള് ഉറങ്ങിക്കിടക്കുക, ധനികനായ മനുഷ്യനാണ്. ദൈവം അദ്ദേഹത്തെ വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് അപ്പച്ചൻ എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ അഡ്രസ്സ് ചുമരിൽ എഴുതി കാണിച്ചു. പറഞ്ഞു, നേരം വെളുക്കരുത്, നീ ഇപ്പോൾ സെൻട്രൽ പോസ്റ്റ് ഓഫീസിൽ പോയി ടെലിഗ്രാം ഓഫീസിൽ പോയി ഈ ആൾക്ക് മണി ഓർഡർ അയക്കണം. ഹല്ലേലൂയ. സ്വർഗത്തിലെ അപ്പച്ചന് മണി കമ്പി അടിക്കുക ഒരു രാത്രി മുഴുവൻ. Does that make any sense to you? Ezra Elohim ലിപ്നോവത് ബോക്കർ. നീ ഒന്നിരുന്ന് നോക്കിക്കേ, ഇരുന്ന് നോക്കിക്കേ, ഇരുന്ന് നോക്കിക്കേ. നാളെ നേരം വെളുക്കുന്നതിന് മുമ്പ് എനിക്കൊരു പരിഹാരം കാണുന്ന ഇരുന്ന് നോക്കിക്കേ.
മാറ്റമില്ലാത്ത ദൈവത്തിന്റെ വചനം നമുക്ക് അനുകൂലമായിട്ടുണ്ട്. വചനം മുഴുവൻ നമുക്ക് അനുകൂലമുണ്ട്. ഒന്ന് മുറുകെ പിടിച്ചു നോക്കി. പുതിയതും പഴയതുമായ നിയമപുസ്തകം, നിയമങ്ങളാണ്. എന്നൊരു വാക്യം എടുത്തിട്ട് പാദപീഠത്തിൽ നിന്നിരിക്കണം. നടത്തി തന്നേ മതിയാകത്തുള്ളൂ. എസ്രാ എലോഹീം ലിപ്നോവത്ത് ബോക്കർ. എന്താ ദൈവം അങ്ങനെ ചെയ്യുന്നതിന്റെ കാരണം? ദൈവം അങ്ങനെ ചെയ്യുന്നതിന്റെ കാരണം ഇത്രയേ ഉള്ളൂ. ദൈവം തകർത്തിട്ടാണല്ലോ, മനസ്സിലായോ? ഇത് മറ്റാർക്കും യോജിപ്പിക്കാൻ കഴിയാത്ത പോലെ തകർന്നിരിക്കുന്ന പ്രശ്നങ്ങളാണ്. പക്ഷെ ദൈവം എന്തെന്നറിയാമോ? എന്റെ നൊമ്പരത്തിന്റെ ഭാഗത്ത് കൈവെക്കും. ഇതിനു വേണ്ടി വെച്ച് കെട്ടാൻ, വെച്ച് കെട്ടാൻ. That is speciality. അത് ഈ ഗിലെയാദിലെ വൈദ്യന്റെ സ്പെഷ്യാലിറ്റിയാണ്. എവിടെ കൈവെക്കണമെന്നറിയാം. നിന്റെ പ്രശ്നങ്ങളുടെ മേൽ, വേദനകളുടെ മേൽ, നൊമ്പരങ്ങളുടെ മേൽ, തകർച്ചയുടെ മേൽ കൈവെക്കുന്ന ഒരു കർത്താവാ നിന്റെ കർത്താവ്. എന്തുകൊണ്ടാ? ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവിടുന്ന് രക്ഷിക്കുന്നു. അടുത്ത് നോക്കിക്കോണേ. സിബ്ഹി എലോഹീം റുവാഖ് നിഷ്പരാഖ്. സിബ്ഹി എലോഹീം റുവാഖ് നിഷ്പരാഖ്. നിന്റെ ഹൃദയം തകർന്നുപോയി, തകർന്നുപോയി, തകർന്നുപോയി. ആർക്ക് കേൾക്കണം നിന്റെ ഹൃദയവേദന മുഴുവൻ? ആർക്ക് കേൾക്കണം? ആർക്ക് സ്വീകാര്യമാണ്? മന്ത്രിയുടെ അടുത്ത് പോയി എത്ര പ്രാവശ്യം ആപ്ലിക്കേഷൻ കൊടുക്കണം? നേതാവിനെ എത്ര പ്രാവശ്യം പോയി കാണണം? ഗവൺമെന്റ് ഓഫീസർ പറഞ്ഞ് എത്ര പ്രാവശ്യം പോകണം? ഡോക്ടറെ കാണാൻ എത്ര നേരം നിൽക്കണം? ഹല്ലേലൂയ. നിനക്കൊരു കർത്താവുണ്ട്. ബിസിയാ. എന്താ ബിസി? പ്രപഞ്ചത്തെ മുഴുവൻ ചലിപ്പിക്കുക. പക്ഷെ പ്രപഞ്ചത്തെ ചലിപ്പിക്കുന്ന ജോലി ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു ഫയൽ എടുക്കും, ഫയലെടുക്കും. എന്റെ ഫയലാ, നിന്റെ കണ്ണുനീരിന്റെ ഫയലാ, നിന്റെ കണ്ണുനീരിന്റെ ഫയൽ. സങ്കീർത്തകൻ പറയാ, നീ എന്റെ ഉഴൽച്ചകളെ എണ്ണുന്നു, എന്റെ കണ്ണുനീര് നിന്റെ തുരുത്തിയിലുണ്ട്. എത്ര പ്രാവശ്യം ആരുടെയൊക്കെ അടുത്ത് കടം മേടിക്കാൻ പോയി, എത്ര എക്സ്പേർട്ടിന്റെ അടുത്ത് പോയി, എത്ര ഡോക്ടറുടെ അടുത്ത് പോയി, എത്ര ആപ്ലിക്കേഷൻ അയച്ചു, എത്ര വാതിൽ മുട്ടി. നിനക്കറിയാവോ നീ ഉഴന്ന് നടന്നതിന്റെ കണക്ക്? അറിയത്തില്ല. നിന്റെ ഉഴൽച്ചകളെ എണ്ണിയിട്ട് കണ്ണുനീര് തുരുത്തിയിലാക്കി വെച്ചിരിക്കുക. ആ ഫയലെടുക്കും, ആ ഫയലെടുക്കും. എപ്പോഴെടുക്കുന്നത്? എപ്പോഴേലും അല്ല. നക്ഷത്രങ്ങളുടെ എണ്ണം നോക്കി അവയെ സംഖ്യാക്രമത്തിൽ പുറപ്പെടുവിക്കുന്നതിന് മുമ്പേ ദൈവം കൺസിഡർ ചെയ്യുന്ന ഫയലുണ്ട്, നിന്റെ കണ്ണുനീരിന്റെ ഫയൽ. എന്താ എടുക്കാൻ കാരണം? സിബിഹി എലോക്കീം റുവാഖ് നിഷ്പരാഖ്. തകർന്നു പോയ ഹൃദയങ്ങളുണ്ടല്ലോ, അത് ദൈവത്തിന് എന്താണ്? റുവാഖ് നിഷ്ബരാഖ്. തകർന്നു പോയ മനുഷ്യനാ അയാൾ. ദൈവത്തിന് ആരാ? സബാഹ്. സബാഹ് എന്ന് പറഞ്ഞാൽ സൗരഭ്യവാസനായാഗമാ. സിബിഹി എലോക്കീം റുവാഖ് നിഷ്ബരാഖ്. സിബിഹി എലോക്കീം റുവാഖ് നിഷ്ബരാഖ്. തകർന്ന തരിപ്പണമായി പോയ നിന്റെ ജീവിതവും നിന്റെ ഹൃദയവും സൗരഭ്യവാസന പോലെ സ്വീകരിക്കാൻ തയ്യാറാണെന്ന്, സൗരഭ്യവാസനായാഗം പോലെ സ്വീകരിക്കാൻ തയ്യാറാണെന്ന്. ഹല്ലേലൂയ. ഞാൻ ആദ്യം പറഞ്ഞൊരു പാട്ടുണ്ടല്ലോ, വയ്ക്കുക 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 നിൻ ഭാരം അവൻ പാദത്തിൽ. ആ വലിയ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കണം. For God to lay his healing hand upon your pains. For God to lay his healing hand upon your pains. നിന്റെ വേദനകളുടെ മേൽ വെച്ച് കെട്ടുന്ന ആ കരത്തിൽ ആ കരം വയ്ക്കാൻ ഏൽപ്പിച്ചു കൊടുക്കണം. ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. Thank you. Bye.